Hi friends, praise God. മരിക്കണം, ആത്മഹത്യ ചെയ്യണം, അങ്ങനെ മരണചിന്തയുമായി നടക്കുന്ന ആൾക്കാരെ നമുക്ക് എങ്ങനെ സഹായിക്കാൻ പറ്റും? ഒരു സാധാരണ വ്യക്തി എന്ന നിലയിൽ ഒന്നാമത് ചെയ്യേണ്ടത് ആർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. ചെയ്യാൻ പറ്റുന്നത് നമ്മൾ കേൾക്കുക, വിധിക്കാതെ, കുറ്റം പറയാതെ, ഉപദേശിക്കാതെ, ഗുണദോഷിക്കാതെ നമ്മൾ വെറുതെ ശ്രദ്ധയോടുകൂടി ആഗ്രഹത്തോടുകൂടി ആ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയെ കേൾക്കുക. കാരണം ഒരു ഡീപ്പ് സൈക്കോളജിക്കൽ പെയിനിലൂടെയാണ് ആത്മഹത്യ ചെയ്യണം എന്ന് തോന്നൽ വരെ അവരിൽ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പം കേൾക്കുക. മുറിവേറ്റ പക്ഷിയാണ്. ഓക്കെ, വീണ്ടും വീണ്ടും പറഞ്ഞ് മുറിവേൽപ്പിക്കാതെ അതിനെ ഉണക്കാനുള്ള വഴിയാണ് നോക്കേണ്ടത്. അപ്പോൾ രണ്ടാമത്തത് ഷോ your care. നമ്മൾ കരുതലോടെ ചേർത്ത് പിടിക്കുക. നമുക്ക് അടുപ്പമുള്ളവരും ചേർത്ത് പിടിക്കാൻ പറ്റുന്ന വ്യക്തികളാണെങ്കിൽ നമ്മളെ ശരീരം കൊണ്ട് തൊടുക, ആശ്വസിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ശരീരത്തിന് ഒരു ഭയങ്കര ഒരു ഇമോഷണൽ കണക്ഷൻ, ബോണ്ടിങ് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ചേർത്ത് പിടിച്ച് അവരോട് ചോദിക്കുക, ഇപ്പം എന്ത് തോന്നുന്നു? ഓക്കെ, ഇനി പ്രശ്നങ്ങളാണോ നിങ്ങൾ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്? അപ്പോൾ അവർ ആ ശരിയാ, കുറേ പ്രശ്നങ്ങളാണ്, ഈ പ്രശ്നം കാരണമാണ് എനിക്കിങ്ങനെ ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നുന്നത്. അങ്ങനെയെങ്കിൽ നമുക്ക് ചോദിക്കാം, ഈ പ്രശ്നങ്ങളൊന്ന് ഒഴിവാക്കിയാൽ നിങ്ങൾ ഓക്കെ അല്ലേ, ആത്മഹത്യ ഒഴിവാക്കുമോ? അപ്പോൾ അവർ പറയുവാണ് യെസ്, ഒഴിവാക്കും. അങ്ങനെയെങ്കിൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് പല മാർ വേദികളുണ്ടല്ലോ. ഉദാഹരണത്തിന് കൗൺസിലിങ്ങിനോ സൈക്കോതെറാപ്പിസ്റ്റിനോ സൈക്കോളജിസ്റ്റിനോ ഒക്കെ നമുക്കൊന്ന് കൺസൾട്ട് ചെയ്യാം. ഇനി ഇവരൊക്കെ കൺസൾട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ ഇത്തരം ആൾക്കാർ പറയുകയാണ് ഒരു സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ നമുക്ക് അതിലോട്ട് പോകാം. ഓക്കെ, അപ്പം ബെസ്റ്റ് അവരെ ഒരു എക്സ്പേർട്ടിനെ കാണിക്കുക. ഓക്കെ, അങ്ങനെ സഹായം വേണമെങ്കിൽ. ഇനി അടുത്ത് ചെയ്യാൻ പറ്റുന്ന എന്നാ, ഇവരുടെ ദൈവം കുറേ അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ടാകും, ഇവർ എന്തെങ്കിലുമൊക്കെ നേടിയിട്ടുണ്ടാകും, അപ്രീസിയേഷൻ കിട്ടിയിട്ടുണ്ടായിരിക്കും. ആ സാഹചര്യങ്ങൾ പിന്നാമ്പുറങ്ങളിലേക്ക് യാത്ര ചെയ്ത് ആ ബ്ലെസ്സിങ്ങിനെ കൗണ്ട് ചെയ്യണം. ഓക്കെ, അതിനെ ഓർത്ത് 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 ഒന്നെങ്കിൽ എഴുതി വെക്കണം. എഴുതുമ്പോൾ കുറച്ചുകൂടി ഫോക്കസ്ഡ് ആകും. അപ്പോൾ എഴുതി എഴുതി നന്ദി പറയണം. ഓക്കെ, എഴുതണം, അല്ലെങ്കിൽ മനസ്സിൽ പറയണം. ബെസ്റ്റ് സൊല്യൂഷൻ അവരെ ഇരുത്തി ഒന്ന് എഴുതിപ്പിക്കുക. അങ്ങനെ ബ്ലെസ്സിങ് കൗണ്ട് ചെയ്യാൻ പറയാം. ദൈവവചനം പവർഫുൾ വചനമല്ലേ, ശക്തമായ വചനമാണ്. ഈ വചനങ്ങൾ ആവർത്തിക്കുക. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ നടക്കുന്നതെങ്കിലും കർത്താവ് കൂടെയുള്ളതിനെ ഞാൻ ഭയപ്പെടുകയില്ല. അവിടുത്തെ ഊന്നുവടിയും ദണ്ടും എനിക്ക് ബലമേകുന്നു. കർത്താവാണ് എൻ്റെ പ്രകാശവും രക്ഷയും, ഞാൻ ആരെ പേടിക്കണം? കർത്താവ് എൻ്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ ഭയപ്പെടണം? ഇതിപ്പോൾ സിസ്റ്റർ പറഞ്ഞ സങ്കീർത്തനം ഇരുപത്തേഴും സങ്കീർത്തനം ഇരുപത്തിമൂന്നുമാണ്. ഇതുപോലെ ഇഷ്ടമുള്ള വചനങ്ങൾ എടുത്ത് തന്നെയും പിന്നെയും തന്നെയും പിന്നെയും ആവർത്തിക്കണം. ഈ വചനം നമ്മളെ ക്ലീൻ ചെയ്യും, ബ്രെയിനെയും ബുദ്ധിയെയും ഹൃദയത്തെയൊക്കെ ക്ലീനാക്കി വെടിപ്പാക്കി തരും. കാരണം വചനം ജീവനുള്ളതാണ്, പവറാണ്. ഓക്കെ, ഇനി ചെയ്യേണ്ട ഒരു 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 ആക്ടിവിറ്റി, ഇതുപോലെ പേപ്പർ എടുക്കുക. ഓക്കെ, പേപ്പർ എടുത്തിട്ട് പേപ്പറോ ഡയറിയോ എടുത്തിട്ട് നമ്മളൊരു ഹൃദയം വരയ്ക്കുന്നു. ഓക്കെ, അത് ആരുടെയാ കാണാമല്ലോ അല്ലേ? നമ്മുടെ ഹൃദയം വരയ്ക്കുന്നു. ഉദാഹരണത്തിന് ഈ ഹൃദയം, അത്ര സൗന്ദര്യമില്ല. ഓക്കെ, ഇത് ഹൃദയം. ഓക്കെ, വേണമെങ്കിൽ നിങ്ങൾക്ക് അകത്ത് കളറൊക്കെ അടിക്കാം. ഈ എഴുതിയതിന് ശേഷം എന്നെ വേദനിപ്പിച്ച സങ്കടവും വിഷമവും ഒക്കെ തന്ന വ്യക്തികളുടെ പേരെഴുതണം. പേരെഴുതാൻ പറ്റിയില്ലെങ്കിൽ എന്നാ, ഇതാരെങ്കിലും കാണുമെങ്കിൽ ഞാൻ സിംബോളിക്കലി എന്തെങ്കിലും കൊടുക്കാം. അല്ലെങ്കിൽ സുനിത, സുനിതയുടെ ഫസ്റ്റ് നെയിം സു മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ മീ മാത്രം ഇട്ടാൽ മതി. അങ്ങനെ നമുക്ക് ഓർമ്മിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ വീട്ടിലെ അപ്പയായിരിക്കും. ഓക്കെ, ഇതുപോലെ നമ്മൾ പേര് എഴുതുന്നു. ഓക്കെ, നമ്മുടെ ഹൃദയത്തിന് ചുറ്റും നമ്മളെ വേദനിപ്പിച്ചവരുടെ പേര് നമ്മൾ എഴുതുന്നു. ഈ എഴുതിയതിന് ശേഷം ഓക്കെ, ഈശോയുടെ നാമത്തിൽ ഞാൻ ക്ഷമിക്കുന്നു, ഈശോയുടെ നാമത്തിൽ ഞാൻ ഈ വ്യക്തിയോട് ക്ഷമിക്കുന്നു. അപ്പം നമ്മൾ എന്നാ ചെയ്യണം? ഈ ചുവന്ന പേന കൊണ്ട് അത് സ്ട്രൈക്ക് ചെയ്യണം, വെട്ടണം. ഓക്കെ, അടുത്ത എന്നെ മനസ്സിലാക്കാത്ത അമ്മയോട് ഞാൻ ക്ഷമിക്കുന്നു, ഈശോയുടെ നാമത്തിൽ ക്ഷമിക്കുന്നു. സുനിതയോട് ഈശോയുടെ നാമത്തിൽ ഞാൻ ക്ഷമിക്കുന്നു. ഇതുപോലെ എല്ലാ വ്യക്തികൾക്കും നമ്മൾ ക്ഷമ കൊടുക്കണം. ക്ഷമ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഹാർട്ടിനെ കുറച്ചുകൂടി കളർഫുള്ളാക്കി ബ്യൂട്ടിഫുള്ളാക്കി സ്കെച്ച് അടിക്കാം. ഓക്കെ, ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മളിങ്ങനെ നമ്മൾ വേസ്റ്റ് ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു ഒരു ശീലമുണ്ട് നമുക്ക്. ഓക്കെ, അതായത് എങ്ങനെയാണ് പറയുക, നമ്മളെ വീട്ടിലെ അടുക്കളയിലുണ്ടാകുന്ന വേസ്റ്റ് നമ്മൾ ചുമന്നുകൊണ്ട് നടക്കുമോ? ഇല്ല, നമ്മളങ്ങ് ഒഴിവാക്കും. ഇതുപോലെ നമുക്ക് ആവശ്യമില്ലാത്ത തിക്താനുഭവം തരുന്നവരെ അവർക്ക് കൊടുക്കേണ്ടത് കൊടുത്ത് അങ്ങ് പറഞ്ഞു വിടുക. ഓക്കെ, അപ്പം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കുക, ചെയ്യിപ്പിക്കുക. അങ്ങനെ നമുക്ക് ആ ചിന്തയിൽ നിന്ന് തിരിച്ചു പിടിക്കാൻ പറ്റും. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.